ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ മാങ്ങേനെ കേട്ടാ. 4 മാങ്ങ, 6 7 മാങ്ങ ഉണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ആകെ ഇത്രയും 3 മാങ്ങയാണ് കേട്ടോ കിട്ടിയത്. ഒരെണ്ണം തന്നെ വീണു, അത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു. പിന്നെ ഇത് കിട്ടിയത് കേട്ടാ. പിന്നെ ഒരെണ്ണം അവിടെ നിന്ന് ഉണങ്ങി. പിന്നെ ഒരു പച്ച ചള്ള് മാങ്ങ, ചള്ള് മാങ്ങ കിട്ടിയത്. അപ്പം ഇപ്പോഴും ഇത് മൂത്തിട്ടുണ്ടോയെന്ന് അറിയൂല കേട്ടോ. എന്നാലിത് നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായി ഇങ്ങനെ കിട്ടുമ്പോൾ നല്ലൊരു നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞാനിത് എന്തായാലും ഇത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് പഴുക്കോ എന്താ എങ്ങനെയാ ഒന്നും അറിയില്ല. പഴുത്തിട്ടുണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഇവിടെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി പഴുപ്പിക്കാനൊക്കെ വെച്ചിട്ട് പഴുക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ പഴുപ്പിച്ചു. അപ്പം ഞാനിപ്പോൾ ഇത് ജ്യൂസ് അടിക്കണം, അതുപോലെ തന്നെ കഴിക്കാനും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ടേസ്റ്റൊന്നും അറിഞ്ഞിട്ടില്ല, അതെങ്ങനെയാണ് എന്താന്നൊക്കെ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടൊക്കെ പഴുപ്പിച്ചതാണ്. അപ്പം ഞാനിത് തൊലിയൊക്കെ ചെത്തി എടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കളയാൻ കയ്യിൽ പൊന്തണില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. ഒരു മാങ്ങ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇത് കഷ്ണാക്കട്ടെ കേട്ടോ. കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മണം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കഷ്ണം കഴിക്കാനായിട്ടും കുറച്ച് ജ്യൂസ് അടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് ഒന്ന് അരച്ചെടുക്കും കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് അരിയുള്ളൂ. അപ്പോൾ നമുക്ക് അരിക്കാൻ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അടിച്ചെടുത്തതിന് ശേഷം ജ്യൂസ് അടിക്കട്ടെ, ആക്കട്ടെ. ആദ്യം ഞാൻ വെറുതെ വെള്ളം ഇല്ലാണ്ട് അരച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടിയും അരച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പോൾ കട്ടി കുറയ്ക്കണമെങ്കിൽ കുറച്ചും കൂടി കുറയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ടുണ്ടായ മാങ്ങ കൊണ്ട് അടിച്ചൊരു സന്തോഷം അല്ലേ. നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്നത് ഉണ്ടായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ മാഷാ അല്ലാഹ് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.